പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് അടുത്ത മുട്ടന്മാർ ആണ്. പല്ലൊന്നും പറഞ്ഞിട്ടില്ല. കറക്റ്റ് എത്ര മാസമായെന്ന് അറിയില്ല. ഒരു സിരോഹി മുട്ടനും ഒരു ഹൈദരാബാദി മുട്ടനുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുമുള്ള ഈ മുട്ടന്മാർക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരി. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മലബാറി ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള തള്ളയാടിൻ്റെ കുട്ടികളുമാണ്. ഏകദേശം നാല് മാസം പ്രായമുള്ള ഈ കുട്ടികൾക്ക് വില ചോദിക്കുന്നത് മൂന്നിനും കൂടി പതിനയ്യായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടിയും വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം അഞ്ചു മാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല കാലുയരവും നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വലിപ്പമുള്ള കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര വയസ്സ് കഴിഞ്ഞ ഒരു പിഗ്മി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഫാൻസി പിഗ്മി മുട്ടനാടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ഫാൻസി ഇനത്തിൽപ്പെട്ട പിഗ്മി മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നേക്കഡ് നെക്ക് റെഡ് പുള്ളി പൂവൻ കോഴി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ഇതിന് വില ചോദിക്കുന്നത് എണ്ണൂറ് രൂപയാണ്. പ്രായം നാലര മാസം. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പൂവൻ കോഴിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് തൊണ്ണൂറ്റാറായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല ക്വാളിറ്റിയുള്ള പോത്തുകളാണ്. ഇറച്ചി ആവശ്യത്തിന് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും നല്ല ഇറച്ചി തൂക്കവും ഉള്ള പോത്തുകളാണ്. നേർച്ച ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്ത് വിൽപ്പനയ്ക്ക് ഇതിന് വില ചോദിക്കുന്നത് അൻപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വടകര എടച്ചേരി. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല തീറ്റയും കുടിയുമുള്ള നല്ല ആരോഗ്യമുള്ള പോത്താണ്. നേർച്ചയ്ക്കും കല്യാണ വിശേഷ ആവശ്യത്തിനൊക്കെ അനുയോജ്യമായ ഈ പോത്തിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വടകര എടച്ചേരി. നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോഡി വെയിറ്റുള്ള പോത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള ഒരു വലിയ മുട്ടൻ വിൽപ്പനയ്ക്ക് ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം കണ്ണൂർ താഴെ ചൊവ്വ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സും രണ്ട് മാസവും പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക് നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം കണ്ണൂർ താഴെ ചൊവ്വ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഐറ്റംസ് വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ സ്റ്റാൻഡും പാത്രങ്ങളും ഈ കൂടും ഗേജ് എല്ലാം വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിന് ടോട്ടൽ വില ചോദിക്കുന്നത് ഏഴായിരം രൂപയാണ്. സ്ഥലം കണ്ണൂർ താഴെ ചൊവ്വ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട്ടിൻകൂട് വിൽപ്പനയ്ക്ക് അധികം പഴക്കമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ലൊരു കൂടാണ്. ആട് വളർത്താനും ഒക്കെ വളരെ അനുയോജ്യമായ ഈ കൂടിന് വില ചോദിക്കുന്നത് അയ്യായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് സ്ലേറ്റ്സ് ആണ് അടിയിലിട്ടിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഈ കൂടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ താഴെ ചൊവ്വ. അയ്യായിരം രൂപ മാത്രമാണ് ഇതിന് ചോദിക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ താഴെ ചൊവ്വ.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് അടിപൊളി ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി, ഒരു പിടക്കുട്ടിയാണ്. ബ്ലാക്ക് മുട്ടൻകുട്ടിയും പുള്ളി പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായി കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടിയും വളർച്ചയുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു ലിറ്റർ പാൽ കിട്ടുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ ബീറ്റിൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ മൂന്നാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ് രണ്ടര ലിറ്ററോളം പാൽ കറന്നെടുത്ത ഇപ്പോൾ ഒരു ലിറ്റർ പാൽ കറന്നെടുക്കാവുന്ന ഏകദേശം അൻപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു വലിയ ബീറ്റർ പാലാടും അതിൻ്റെ അഞ്ചു മാസം പ്രായമായ ഏകദേശം ഇരുപത്തെട്ട് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു അടിപൊളി മുട്ടനും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു തള്ളയാടും അതിൻ്റെ നല്ലൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും നല്ല മടിപ്പവറൊക്കെ ഉള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരേപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള നാല് മാസമായ ഷേറ ബീറ്റൽ രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. നല്ല പാല് കുടിച്ച് വളർന്ന ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല കാലുയരവും ഉടൽ നീട്ടവും ചെവിയിറക്കവും മുഖപഞ്ചും വെള്ളിക്കണ്ണും തീറ്റയും കൂടി ഇറച്ചിപ്പിടുത്തവും നല്ല ക്വാളിറ്റിയുമുള്ള എല്ലാമുള്ള ഒരു മലബാറി ആട് തോത്താപ്പൂരി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചിട്ട് വന്ന് രണ്ട് ഉഷരൻ മുട്ടന്മാർ ആറ് മാസം കഴിഞ്ഞിട്ടേയുള്ളൂ വിൽപ്പനയ്ക്ക്. വില രണ്ടും കൂടി ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചിക്കും വളർത്താനും ക്രോസിങ്ങിനൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ കുട്ടികളെ പിരിച്ച ഇപ്പോൾ ഒരു ലിറ്ററിലധികം പാല് കറന്നുകൊണ്ടിരിക്കുന്ന ഏകദേശം നാൽപ്പത്തഞ്ച് കിലോ കിലോയോളം ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു വലിയ പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനഞ്ച് എണ്ണൂറ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും മടിപ്പവറുമുള്ള ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല മടിപ്പവറും പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ബോഡി വെയിറ്റുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. നല്ല ആരോഗ്യമുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള മുട്ടനാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായി മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയിറ്റ് നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെ ഉള്ള ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചി തൂക്കമുള്ള കുട്ടി മുട്ടന്മാരാണ്. നല്ല ക്വാളിറ്റിയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയ അടിപൊളി വെള്ളിക്കണ്ണുള്ള ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് നാലര മാസം പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. നല്ല വളർച്ചയും കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായി പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജെ പി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം നാൽപ്പത്തഞ്ച് കെ ജി ബോഡി വെയിറ്റ്, വലിയ സൈസ് ആട്, പതിനാല് മാസം പ്രായം. ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തു, ഒരു മാസം കഴിഞ്ഞു, ചെന ഉറപ്പായിട്ടില്ല. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇത് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വലിപ്പത്തിലുള്ള നല്ല ബോഡി വെയിറ്റുള്ള ഒരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരാട് വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം ചെനയുണ്ട്, കൺഫേംഡ് ആണ്. സ്ഥലം കോട്ടയം. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി സൂപ്പർ നാടൻ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ രണ്ടത്താണി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ഇറച്ചിപ്പിടുത്തവും ബോഡി വെയിറ്റുള്ള ഇതിന് ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല പാലുള്ള നല്ല മടിപ്പവറുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ അഞ്ച് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നാല് മുട്ടനും ഒരു പിടയും. ഇതിന് അഞ്ചെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ബീറ്റൽ പിടക്കുട്ടിയാണ്, കൊമ്പില്ലാത്തതാണ്. മോഴ ബീറ്റൽ പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരം രൂപയാണ്. ആറ് മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി, വളർത്താൻ അനുയോജ്യമായി കുട്ടിക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസം പ്രായം കഴിഞ്ഞ രണ്ട് ബീറ്റൽ ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽവേരവും നല്ല വളർച്ചയും വെള്ളിക്കണ്ണും ചെവിയിറക്കവും സൂപ്പർ ക്വാളിറ്റി ബീറ്റൽ ക്രോസ് പിടക്കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ് രണ്ടിനും കൂടി. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നാലര മാസം പ്രായം. നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചും നോസ് പഞ്ചും സൂപ്പർ ക്വാളിറ്റി പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല സൂപ്പർ ക്വാളിറ്റി മുട്ടനാണ്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ആരോഗ്യവുമുള്ള നല്ല ആക്റ്റീവായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. ഒരു വയസ്സ് പ്രായം. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള നല്ല ഫേസ് പഞ്ചും നോസ് പഞ്ചും നല്ല ക്വാളിറ്റിയുമുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളരെ ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്, വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം മണ്ണാർക്കാട്, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും പക്കാ ക്രോസിങ്ങും ഉള്ള ഒരു മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായം. ചെവിയിറക്കം ഇരുപത്തൊന്നിക്ക് എട്ടര, ഏകദേശം എഴുപത് കിലോ വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് അമ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ കേച്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നോസ് പഞ്ചും ഫേസ് പഞ്ചും ചെവിയിറക്കവും നല്ല ആരോഗ്യവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിങ്ങും ഉള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ആരോഗ്യത്തിലുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിനൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമം.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടം. നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോഡി വെയ്റ്റും തീറ്റയും കുടിയും നല്ല ആക്റ്റീവായിട്ടുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ആവശ്യ നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിങ്ങും നല്ല വളർച്ച ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ഇറച്ചിപ്പിടുത്തവും ബോഡി വെയ്റ്റുള്ള ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്കും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യക്കാർക്ക് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം അഞ്ചൽ. അഞ്ച് മാസം പ്രായമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ചെവിയിറക്കവും നല്ല ക്വാളിറ്റി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ പെൺകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം അഞ്ചൽ. നല്ല ക്വാളിറ്റിയുണ്ട്, നല്ല ചെവിയിറക്കവും വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം മുപ്പത്തെട്ട് നാൽപ്പത് കിലോയോളം മീറ്റ് ലഭിക്കാവുന്ന നേർച്ചയ്ക്കും അതുപോലെ ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ഒക്കെ അനുയോജ്യമായ ഒരു ജെ പി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല വലിപ്പമുള്ള നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും പിങ്ക് സ്കിന്നും ഒക്കെയുള്ള ഈ മുട്ടനെ വില ചോദിക്കുന്നത് മുപ്പത്തോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല പക്കാ ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു വലിയ മലബാറി ആട് വിൽപ്പനയ്ക്ക്. രണ്ട് മാസം ചെന കൺഫേംഡ് ആണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോഡി വെയ്റ്റും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല സൈസുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. രണ്ട് മാസം ചെന കൺഫേംഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ കറവയുള്ള തള്ളയാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമാവുന്ന ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. തള്ളയാടിന് നല്ല പാലുണ്ട്. ഏത് കാലാവസ്ഥയിലും വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. സ്ഥലം അരൂർ, ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള തള്ളയാടും നല്ല മടിപ്പവറുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം അരൂർ, ആലപ്പുഴ ജില്ല.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.